ഈശോയിലേറെ സ്നേഹമുള്ളവരെ, നാം ഇന്ന് പൊതുവെ കേൾക്കുന്ന ഒരു വാക്കാണ് തിരക്ക്. എന്തിനും ഏതിനും എല്ലാവർക്കും എപ്പോഴും തിരക്കാണ്. ഒരു ഓട്ടപ്പാച്ചിലാണ് എല്ലാവരും. ഒരുപാട് തിരക്കുകൾക്കിടയിലും സമയം കണ്ടെത്തി നമ്മെ തിരക്കി വരുന്നവരാണ് സ്നേഹത്തിന് വില കൽപ്പിക്കുന്നവർ. ഈ സ്നേഹവും സമയവും തമ്മിൽ പരസ്പര പൂരകമാണ്. സ്നേഹിക്കുന്ന വ്യക്തിക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുവാനായിട്ട് എല്ലാവർക്കും മനസ്സുണ്ട്. നമുക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നവർ നമ്മെ സ്നേഹിക്കുന്നവരുമൊക്കെയാണ്. നാം ഇന്നായിരിക്കുന്ന ഈ ആധുനിക യുഗത്തിൽ എല്ലാവരും തിരക്കിലാണ്. നമ്മളൊരു ഓഫീസിലേക്ക് ചെന്നാൽ അവിടെ യാതൊരു തിരക്കും ഉണ്ടാവാൻ പാടില്ല, ഒട്ടും ക്യൂ ഇല്ലാതെ നമ്മുടെ കാര്യങ്ങൾ സാധ്യമാകണം. നമ്മൊന്ന് പുറത്തേക്ക് റോഡിലേക്ക് ഇറങ്ങിയാൽ ഒട്ടും ട്രാഫിക് ഉണ്ടാവില്ല, നിരത്തിൽ ഒരുപാട് തിരക്കുകളുണ്ടാവില്ല, എല്ലായിടത്തും പച്ച ലൈറ്റ് കത്തിക്കിടക്കണം. നമ്മൊന്ന് ദൈവാലയത്തിലേക്ക് പോയാൽ വിശുദ്ധ കുർബാന പെട്ടെന്ന് തീരണം, ഒട്ടും സമയമെടുക്കാതെ എനിക്ക് അടുത്ത കർമ്മത്തിലേക്ക് പോകണം. ഒരു ഷോപ്പിംഗ് മാളിലേക്ക് പോയാൽ എൻ്റെ ബിൽ കൗണ്ടറിൽ ഒട്ടും ക്യൂ ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനെ എല്ലായിടത്തും തിരക്ക് പിടിച്ച് നടക്കുമ്പോൾ, ഈ തിരക്കിൻ്റെ ലോകത്ത് നാം ആയിരിക്കുമ്പോൾ സംഭവിക്കുവാൻ സാധ്യതയുള്ള പാളിച്ചകളെക്കുറിച്ചാണ് സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നത്. ഇന്ന് കൈത്താക്കാലത്തിൻ്റെ മൂന്നാമത്തെ ഞായറാഴ്ച. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 10-ാം അധ്യായം 38 മുതൽ 42 വരെയുള്ള തിരുവചന ഭാഗം. മർത്തായും മറിയവും. മർത്ത ഒരുപാട് കാര്യങ്ങളിൽ വ്യഗ്രചിത്തയായിരുന്നു. അതിന് അർത്ഥം അവൾക്ക് ഈശോയോട് സ്നേഹമുണ്ടായിരുന്നില്ല എന്നല്ല. അവൾക്ക് സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ക്രിസ്തു അവൾക്ക് വെറും ഒരു അതിഥി മാത്രമായിട്ട് മാറുകയാണ്. എന്താണ് ക്രിസ്തു ആഗ്രഹിച്ചത് അത് സാധ്യമാകുവാനായിട്ട് മർത്ത പരാജയപ്പെട്ടു പോകുന്നുണ്ട്. ഇന്നിൻ്റെ ഈ വചനഭാഗം നമുക്ക് മൂന്ന് ധ്യാനങ്ങൾ സമ്മാനിക്കുന്നുണ്ട്. ഒന്ന്, വ്യഗ്രത. മർത്ത ഇവിടെ വ്യഗ്രചിത്തയായിട്ട് മാറുകയാണ്. ഒരുപാട് കാര്യത്തിൽ വ്യഗ്രചിത്തയായിട്ട് ചെയ്യേണ്ടത് ചെയ്യുവാനായിട്ട് അവൾ മറന്നു പോകുന്നുണ്ട്, പരാജയപ്പെടും, അവൾ പരിഭവപ്പെടുന്നുണ്ട്, പരാതിപ്പെടുന്നുമൊക്കെയുണ്ട്. ക്രിസ്തു മറുപടി ഇപ്രകാരമായിരുന്നു: മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിന്ന് ഒരുപാട് വ്യഗ്രതകളുണ്ട്. എൻ്റെ വ്യഗ്രതകൾക്ക് ഞാൻ സ്ഥാനം കൊടുക്കുമ്പോൾ ഞാൻ ഒഴിവാക്കുന്നത് എൻ്റെ ക്രിസ്തു സ്നേഹമാണോ എന്ന് ധ്യാനിക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ കുടുംബങ്ങളിലെ സന്ധ്യാപ്രാർത്ഥനകൾ, കുരിശുവര പ്രാർത്ഥനകൾ, വിശുദ്ധ കുർബാന അർപ്പണങ്ങൾ, കൂദാശകൾക്ക് പകരമായിട്ട് ഇന്ന് പലപ്പോഴും TV-യോ എൻ്റെ ഉപരിപഠനങ്ങളോ എൻ്റെ യാത്രകളോ എൻ്റെ ക്ഷീണമോ ഒക്കെ ഒരു കാരണമാകുന്നുണ്ടെങ്കിൽ, മേൽപ്പറഞ്ഞ വ്യഗ്രതകൾ എൻ്റെ പ്രാർത്ഥനാ സമയം വിനിയോഗിക്കുന്നുണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, നാമും ഈ മർത്തയെ പോലെ തന്നെയാണ്. യഥാർത്ഥമായി അനുഭവിക്കേണ്ട ക്രിസ്തുവിൻ്റെ സ്നേഹം അനുഭവിക്കുവാൻ സാധ്യമാകാതെ വ്യഗ്രതകളുടെ പുറകെയാണോ ഞാനിന്ന് പോകുക എന്ന് ധ്യാനിക്കുവാനുള്ള സമയമാണിത്.
രണ്ടാമത്തെ ധ്യാനം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു മുൻഗണനാ ക്രമമുണ്ടായിരിക്കണം. എൻ്റെ വ്യക്തി ജീവിതത്തിലും എൻ്റെ പൊതുജീവിതത്തിലും സമൂഹ ജീവിതത്തിലും ആത്മീയ ജീവിതത്തിലുമൊക്കെ ഒരു മുൻഗണനാ ക്രമം എനിക്കുണ്ടാവണം. ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എന്ത് ചെയ്യുമ്പോഴാണ് എൻ്റെ ക്രിസ്തുവിന് ആനന്ദമുണ്ടാവുക, എന്താണ് ക്രിസ്തുവിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, മേൽപ്പറഞ്ഞ കാര്യങ്ങളിൽ എവിടെയാണ് ഞാൻ ക്രമപ്പെടുത്തേണ്ടത്, ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്താണ്, എൻ്റെ മുൻഗണന എവിടെയാണെന്ന് ധ്യാനിക്കുമ്പോഴാണ് ഇന്നിൻ്റെ വചനഭാഗം നമുക്ക് അനുഗ്രഹമായിട്ട് മാറുക. മൂന്നാമത്തെ ഒരു ധ്യാനം, ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ ഇന്നിൻ്റെ വചനഭാഗത്തെ തൊട്ട് മുമ്പ് നാം ധ്യാനിച്ചത് നല്ല സമറിയാക്കാരൻ്റെ ഉപമയാണ്. നല്ല സമറിയാക്കാരൻ്റെ ഉപമയിൽ ആദ്യം പോയ രണ്ട് വ്യക്തികളും ആത്മീയ കാര്യത്തിന് വേണ്ടി പോകുന്നുവെന്ന വ്യാജേന പരസ്നേഹം ഒഴിവാക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ സാധാരണ ജീവിതത്തിലും ഒരുപാട് ആത്മീയരാണെന്ന് കാണിച്ചുകൊണ്ട് ഓവർ സ്പിരിച്വാലിറ്റി നാമൊക്കെ ആയിരുന്നു കൊണ്ട് എവിടെങ്കിലുമൊക്കെ പരസ്നേഹം മറക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തിരികെ വരണമെന്ന് ക്രിസ്തു ഇന്ന് ആഗ്രഹിക്കുകയാണ്. പരസ്നേഹത്തോട് കൂടിയ ജീവിതമാവണം നമ്മുടെ ജീവിതം. ക്രിസ്തുവിൻ്റെ സ്നേഹം അത് പ്രാർത്ഥനയിലും പ്രവൃത്തിയിലുമാകുവാനായിട്ട് പരിശ്രമിക്കണം. മർത്തായുടെയും മറിയത്തിൻ്റെയും ജീവിതത്തിൽ മർത്തായ്ക്ക് ക്രിസ്തു വെറും അതിഥി മാത്രമായി മാറുന്നു. മറിയത്തിന് ക്രിസ്തു ദൈവത്തിൻ്റെ പുത്രനായിട്ട് മാറുകയാണ്. മർത്തായ്ക്ക് സ്നേഹക്കുറവുണ്ടെന്ന അർത്ഥം ഒരിക്കലും ഇവിടെ ആവുന്നില്ല. അവൾ സ്നേഹിക്കുന്നൊക്കെയുണ്ട്, അവളുടെ സ്നേഹത്തിൻ്റെ പ്രകടനമാണ് അവൾ കാണിച്ചതുമൊക്കെ. പക്ഷേ യഥാർത്ഥമായി സ്വീകരിക്കേണ്ടത് എന്താണെന്ന് തിരിച്ചറിയാതെ പ്രവൃത്തിയിൽ മാത്രം പോയത് കൊണ്ടാണ് മർത്ത ഇവിടെ പരാജിതയായിട്ട് മാറുക. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിലും ഈ മർത്ത സിൻഡ്രം ഉണ്ടാകാൻ സാധ്യതയൊക്കെയുണ്ട്. ബൈബിൾ പണ്ഡിതർ പറയുന്ന വാക്കാണ് മർത്ത സിൻഡ്രം. ഈ മർത്ത സിൻഡ്രം ഉള്ള വ്യക്തികൾ കരുതുന്നത് എല്ലാവരും ഞാൻ ചിന്തിക്കുന്നത് പോലെ പ്രവർത്തിക്കണമെന്നാണ്. അതുകൊണ്ടാണ് മർത്ത പരാതിപ്പെടുക. ഗുരു, നീ കാണുന്നില്ലേ എൻ്റെ സഹോദരി എന്നെ സഹായിക്കുവാനായിട്ട് കടന്നു വരാത്തത്? എല്ലാം എൻ്റെ ഇഷ്ടങ്ങൾക്കൊപ്പം പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നമുക്ക് തിരികെ വരാം. ക്രിസ്തു ആഗ്രഹിക്കുന്നത് പോലെ ക്രിസ്തുവിൻ്റെ ഇഷ്ടങ്ങൾ മാത്രം സാധ്യമാക്കുന്നവരാകുവാൻ നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് ക്രമപ്പെടുത്താം. ദൈവം നമ്മളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.